Hello guys, welcome back our channel Wayanad Rocks with Ashan. അപ്പം ഞാൻ എന്താ ഇങ്ങനെ ബെഡിൽ കിടന്നുകൊണ്ട് വീഡിയോ എടുക്കുന്നത് നിങ്ങൾ കരുതുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ തുടക്കത്തിൽ നിങ്ങളൊരു ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഫോട്ടോയുടെ കാര്യം തന്നെയാണ് ഞാൻ ഈ ബെഡിൽ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ വീഡിയോ പിടിക്കാനുള്ള കാരണം. അപ്പോൾ എന്താണെന്ന് വിശദീകരിച്ച് പറഞ്ഞുതരാം. ഏഹ് ഈ കഴിഞ്ഞ ബുധനാഴ്ച എന്ന് വെച്ചാൽ ഏകദേശം ഏഴാം തീയതി, ഏഴാം തീയതി ഫെബ്രുവരി ഏഴാം തീയതി വൈകുന്നേരം ഞാനിപ്പോൾ ചെറിയ ജോബ് ചെയ്യുന്നുണ്ട്. ആ ജോബെല്ലാം കഴിഞ്ഞ് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് സ്വസ്ഥമായ രീതിയിൽ സമാധാനത്തോടു കൂടി യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ യാത്ര ചെയ്യുന്നതിനിടയിൽ കമ്പളക്കാട്, വയനാട്ടിലെ കമ്പളക്കാട് എന്ന സ്ഥലത്ത് വെച്ചിട്ട് എൻ്റെ ബൈക്ക് ചെറുതായിട്ടൊരു ആക്സിഡൻറ്റിൽ പെട്ടു. അപ്പോൾ അതാണ് ഞാനിങ്ങനെ കിടന്ന് വീഡിയോ എടുക്കാനും കാരണം. അതുപോലെ നമ്മുടെ വീഡിയോ തുടക്കത്തിൽ ആ ഒരു കാലിൻ്റെ ചിത്രം കാണിച്ചത്, കാരണം എൻ്റെ കാലിന് പറ്റിയ ഇഞ്ചുറി ആയിരുന്നു അത്. അപ്പോൾ അതിന് വലുത വലിയ കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. ആ സംഭവം എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, ഞാൻ വൈകുന്നേരം എൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് അഞ്ചരയ്ക്ക് തിരിച്ച് നാട്ടിലേക്ക് വരുന്ന സമയത്ത് വഴിയിൽ വെച്ചിട്ട് ഒരു ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചു. അങ്ങനെ ഇഞ്ചുറി ആയി. അവിടുന്ന് തിരിച്ച് അത് പെട്ടെന്ന് തന്നെ എന്നെ അവിടെ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് ഒരു താൽക്കാലിക ആശുപത്രി കൊണ്ട് എത്തിച്ചു. അവിടുന്ന് ഞാൻ എന്നെ കൊണ്ട് അവർ വയനാട്ടിലെ ഏക മെഡിക്കൽ കോളേജായ വിംസ് മെഡിക്കൽ കോളേജിൽ കൊണ്ട് എത്തിച്ചു. അവിടെ ഒരു ഏഴ് ദിവസം അവിടെ ഞാൻ ഇതായിരുന്നു. വെച്ചാൽ ഞാനവിടെ അഡ്മിറ്റ് ചെയ്തു. അവിടെ എനിക്ക് ചെറിയൊരു സർജറി അയച്ചു. എൻ്റെ മുട്ടിൻ്റെ രണ്ട് എല്ലുകൾ പൊട്ടിയിരുന്നു. അപ്പോൾ മുട്ടിൻ്റെ രണ്ട് എല്ല് പൊട്ടി കഴിഞ്ഞാൽ എന്തായാലും നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വലത് കാലിൻ്റെ മുട്ടിന് താഴെയായിട്ട് രണ്ട് എല്ല് പൊട്ടിയിരുന്നു. അത് പ്രകാരം എനിക്ക് നടക്കാനോ കാല് കുത്താനുള്ള ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ കൊണ്ട് ഇഞ്ചുറി ഇതുള്ളത് കൊണ്ട് തന്നെ അവർ അഡ്മിറ്റ് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് നിലവിൽ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയാണ്. അപ്പോൾ ആശുപത്രിയിലുള്ളപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ആ വീഡിയോ ചെയ്യാത്തത്. അതിനിടയിൽ കുറച്ച് കണ്ടൻറ്റുകൾ നമ്മൾ കണ്ടെത്തിയിരുന്നു. നമുക്ക് വീഡിയോയിൽ നിങ്ങളുടെ ടെക്നിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇന്നാണ് എനിക്കിപ്പോൾ അതിന് നിലവിൽ ഇന്നലെ ഞാൻ രാത്രി ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ രാത്രി എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് വീഡിയോ പിടിക്കാനൊരു സമയം കിട്ടിയത്. അപ്പോൾ എനിക്ക് നിലവിൽ പറ്റിയ വണ്ടി ഒരു ബൈക്കുകാരൻ എൻ്റെ ഓപ്പോസിറ്റ് വന്നിട്ട് എൻ്റെ വലത് കാലിനെ മുട്ട് താഴെ ആക്സിഡൻറ്റ് ചെയ്തു. അപ്പോൾ നിലവിൽ അതാണ് സംഭവിച്ചത്. അപ്പോൾ നിങ്ങളെ അറിയിക്കാമെന്ന് മാത്രം. പലർക്കും ഞാൻ എനിക്കെന്താ നടന്നെന്നോ എന്താ പറ്റിയെന്നോ ആരും അറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ആറ് മാസക്കാലം റെസ്റ്റ് എടുക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ റെസ്റ്റ് എടുക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നല്ല കുറച്ച് വീഡിയോസുമായി സെഗ്മെൻറ്റുമായിട്ട് ഞാൻ വരുന്നുണ്ടാവും. അത് ടെക്നിക്കലായിട്ട് പരമായിട്ടുള്ള ആയിരിക്കില്ല, കുറച്ച് എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തെറ്റും തെറ്റുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് തരണം കേട്ടോ.